സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്. നമ്മുടെ എറണാകുളം കാക്കനാട് ഓട്ടോ ഓടി ജീവിക്കുന്ന മുഹമ്മദ് ബാബുക്ക എന്ന് പറയുന്ന നമ്മുടെ ബാബുക്കായെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കാരണം അദ്ദേഹം ഒരുപാട് മാപ്പിളപ്പാട്ടുകളും അതുപോലെ കോലുക്കളിയും ഒക്കെ ചെയ്യുന്ന വളരെ ഒരു നല്ല ഒരു കലാകാരനാണ് മുഹമ്മദ് ബാബു എന്ന് പറയുന്ന ബാബുക്ക. അപ്പൊ ബാബുക്കയുടെ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം, അദ്ദേഹത്തിന്റെ പാട്ട് കാര്യങ്ങളൊക്കെ. പക്ഷെ കേട്ടാൽ മാത്രം പോരാ, കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ആ പാവം മനുഷ്യനെ ലൈക്കും ഷെയറും ചെയ്യണം. കാരണം രാപകലില്ലാതെ ഓട്ടോ ഓടി ഉപജീവനം മാർഗം നടത്തുന്ന നമ്മുടെ സ്വന്തം ബാബുക്കായെ ദാ പരിചയപ്പെടുത്തുകയാണ്.
ബദറിൽ പടവെട്ടി പരാജയം പൂണ്ട ഖുറൈശി പ്രമാണികളൊത്ത് ഉഹുദിൽ പകരം പക വീട്ടിടുവാനവർകൾ അണിയായി. ഒരു ദിനം ബദറുൽ ഹുദയാസി നബിയും സ്വഹാബികളും നിരയായി. ബദറിൽ പടവെട്ടി പരാജയം പൂണ്ട ഖുറൈശി പ്രമാണികളൊത്ത് ഉഹുദിൽ പകരം പക വീട്ടിടുവാനവർകൾ അണിയായി. ഒരു ദിനം ബദറുൽ ഹുദയാസി നബിയും സ്വഹാബികളും നിരയായി. പുലിഹംസത്തോടും മറ്റും സഹാബികൾ ഒരുങ്ങി പടയങ്കി അണിഞ്ഞുള്ള ഖുറൈശികളിറങ്ങി. പലതരത്തിലും ബാൻഡ് കാഹളങ്ങൾ മുഴങ്ങി പരിശുദ്ധ തക്ബീറിൻ ധ്വനി അങ്ങ് മുഴങ്ങി. പകയേറെ മനം നടുങ്ങി അതു കേട്ട് ഉഹുദെന്ന മല കിടുങ്ങി. പലരുമായി അടരാടി പുലിഹംസ ജയിച്ചു. പതിയിരുന്നവർ വിട്ട ശരം മാറി തറച്ചു. പടക്കളത്തിൽ വീണ് പിടഞ്ഞു താൻ മരിച്ചു. പ്രതികാരത്തോടെ ഹിന്ദ് കരൾ കീറിക്കടിച്ചു. തക്ബീറിൻ ധ്വനി മുഴങ്ങി അതു കേട്ട് ഉഹുദെന്ന മല കിടുങ്ങി. ബദറിൽ പടവെട്ടി പരാജയം ഉണ്ട ഖുറൈശി പ്രമാണികളൊത്ത് ഉഹുദിൽ പകരം പക വീട്ടിടുവാനവർകൾ അണിയായി. ഒരു ദിനം ബദറുൽ ഹുദയാസി നബിയും സ്വഹാബികളും നിരയായി. മനസ്സിൽ ഇബ്ലീസ് കടക്കും നേരം മനുഷ്യൻ മനുഷ്യനെ വെറുത്തകറ്റും. മതമത്സരം തമ്മിൽ മുറുകും നേരം മരണം വിജയിച്ചു മനുഷ്യർ തോൽക്കും. അടിപിടി വെട്ടും കൂടുവാളും കടിപിടി കുട്ടം പൂലിവാലും വെടിപടി കൊട്ടം പാലതാലും നീറി. അടിപിടി വെട്ടും കൂടുവാളും കടിപിടി കുട്ടം പൂലിവാലും വെടിപടി കൊട്ടം പാലതാലും നീറി. തമ്മിൽ തല്ലിപ്പിരിഞ്ഞ് തല്ലിൽ ചോര ചൊരിഞ്ഞ് എല്ലും മുള്ളായി മെലിഞ്ഞു മാറി. തമ്മിൽ തല്ലിപ്പിരിഞ്ഞ് തല്ലിൽ ചോര ചൊരിഞ്ഞ് എല്ലും മുള്ളായി മെലിഞ്ഞു മാറി. മനസ്സിൽ ഇബ്ലീസ് കടക്കും നേരം മനുഷ്യൻ മനുഷ്യനെ വെറുത്തകറ്റും. ദ്രോഹം ചേകുത്താൻ്റേതേതു വിധത്തിലറിഞ്ഞവരാരാ? സ്നേഹത്തിൻ്റെ തെളിത്തേൻ തന്നിലും വന്ന് കലർത്തിടും ചോര. ദ്രോഹം ചേകുത്താൻ്റേതേതു വിധത്തിലറിഞ്ഞവരാരാ? സ്നേഹത്തിൻ്റെ തെളിത്തേൻ തന്നിലും വന്ന് കലർത്തിടും ചോര. കനിവ് പൂങ്കരളിൻ്റെ ചിപ്പിയിൽ നിന്നുമെടുത്തവർ മാറ്റും. പകരം വൻ പകയും പുകയും കരിയും വിഷധൂളിയും പാറ്റും. കരുതേണം നമ്മൾ, കനിയേണം നമ്മൾ, ഇബ്ലീസിനോട് പൊരുതേണം നമ്മൾ. കരുതേണം നമ്മൾ, കനിയേണം നമ്മൾ, ഇബ്ലീസിനോട് പൊരുതേണം നമ്മൾ. മനസ്സിൽ ഇബ്ലീസ് കടക്കും നേരം മനുഷ്യൻ മനുഷ്യനെ വെറുത്തകറ്റും. ഇബ്ലീസ് എന്ന പഹയനെ ഖൽബിൽ നിന്നുമിറക്കിയയക്ക് ഇവിടെ ആ ഇബ്ലീസ് എന്ന പഹയനെ ഖൽബിൽ നിന്നുമിറക്കിയയക്ക് ഇവിടെ നല്ലവരായ മനുഷ്യർ മുഴുക്കയുമൊത്തൊരുമിക്ക്. ഇബ്ലീസ് എന്ന പഹയനെ ഖൽബിൽ നിന്നുമിറക്കിയയക്ക് ഇവിടെ നല്ലവരായ മനുഷ്യർ മുഴുക്കയുമൊത്തൊരുമിക്ക്. ആദം ബാപ്പയിൽ നിന്നും വളർന്നു പെരുത്തൊരു പൊന്മക്കൾക്ക് ആദിയായ പെരിയോൻ തൻ തുണയും തുണയും വരുമോർക്ക്. കരുതേണം നമ്മൾ, കനിയേണം നമ്മൾ, ഇബ്ലീസിനോട് പൊരുതേണം നമ്മൾ. കരുതേണം നമ്മൾ, കനിയേണം നമ്മൾ, ഇബ്ലീസിനോട് പൊരുതേണം നമ്മൾ. മനസ്സിൽ ഇബ്ലീസ് കടക്കും നേരം മനുഷ്യൻ മനുഷ്യനെ വെറുത്തകറ്റും.
മതമത്സരം തമ്മിൽ മുറുകും നേരം മരണം വിജയിച്ച് മനുഷ്യർ തോൽക്കും. അടിയിടി വെട്ടും കോടുവാളും കടിപിടി കുട്ടം പൂലിവാലും വെടിപെടയോട്ടം പാലതാലും മീറി. അടിയിടി വെട്ടും കോടുവാളും കടിപിടി കുട്ടം പൂലിവാലും വെടിപെടയോട്ടം പാലതാലും മീറി. തമ്മിൽ തല്ലിപ്പിരിഞ്ഞ് തല്ലിൽ ചോര ചൊരിഞ്ഞ് എല്ലും മുള്ളായി മെലിഞ്ഞു മാറി. തമ്മിൽ തല്ലിപ്പിരിഞ്ഞ് തല്ലിൽ ചോര ചൊരിഞ്ഞ് എല്ലും മുള്ളായി മെലിഞ്ഞു മാറി. മനസ്സിൽ ഇബ്ലീസ് കടക്കും നേരം മനുഷ്യൻ മനുഷ്യനെ വെറുത്തകറ്റും. മതമത്സരം തമ്മിൽ മുറുകും നേരം മരണം വിജയിച്ച് മനുഷ്യർ തോൽക്കും. ആദമിൻ്റെ സന്തതികളായ നമ്മള് അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണല്ലോ നമ്മള്. അതെന്തിനു മറന്നു കലഹിച്ചിടുന്നത്? ആർക്കു വേണ്ടിയാണ് രക്തം ചിന്തിടുന്നത്, രക്തം ചിന്തിടുന്നത്? ആദമിൻ്റെ സന്തതികളായ നമ്മള് അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണല്ലോ നമ്മള്. അതെന്തിനു മറന്നു കലഹിച്ചിടുന്നത്? ആർക്കു വേണ്ടിയാണ് രക്തം ചിന്തിടുന്നത്, രക്തം ചിന്തിടുന്നത്? ജാതി മത പേര് ചൊല്ലി തമ്മിലടിച്ചു, ജയിച്ചിടുവാനായി സദാ പോരു വിളിച്ചു. ജീവിതത്തിൽ മാന്യത നടിച്ചിടുന്നവർ ജീവിതങ്ങളെത്രയോ തല്ലി തകർത്തവർ, തല്ലി തകർത്തവർ. ആദമിൻ്റെ സന്തതികളായ നമ്മള് അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണല്ലോ നമ്മള്. അതെന്തിനു മറന്നു കലഹിച്ചിടുന്നത്? ആർക്കു വേണ്ടിയാണ് രക്തം ചിന്തിടുന്നത്, രക്തം ചിന്തിടുന്നത്? മതങ്ങളെല്ലാം നൽകിടുന്നത് സ്നേഹ സന്ദേശം, മനുഷ്യരിൽ കനിഞ്ഞിടുവാനായുപദേശം. മുഹമ്മദ് നബി മൊഴിഞ്ഞ വാക്യമോർക്കുക, വിശുദ്ധിയേറിടും ഖുർആൻ വാക്യമോർക്കുക, വാക്യമോർക്കുക. ആദമിൻ്റെ സന്തതികളായ നമ്മള് അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണല്ലോ നമ്മള്. അതെന്തിനു മറന്നു കലഹിച്ചിടുന്നത്? ആർക്കു വേണ്ടിയാണ് രക്തം ചിന്തിടുന്നത്, രക്തം ചിന്തിടുന്നത്?
സുഹൃത്തുക്കളെ, കാക്കനാടിന്റെ സ്വന്തം ബാബുക്ക പാടിയ പാട്ട് നിങ്ങൾ കേട്ടല്ലോ. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് തരണം. അതുപോലെ നിങ്ങളെ എല്ലാവരും ബാബുക്കയ്ക്ക് വേണ്ടിയിട്ട് രാപകൽ ഓട്ടോ ഓടി ജീവിക്കുന്ന നമ്മുടെ ബാബുക്ക, കാക്കനാടിന്റെ ബാബുക്കായെ നിങ്ങൾ ഓരോരുത്തരും ലൈക്കും ഷെയറും കൊടുത്ത് അദ്ദേഹത്തിനെ ലോകത്ത് എല്ലാവരും അറിയിക്കുന്നതിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.